നമസ്കാരം. അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ പ്രചാരത്തിലുള്ള ഒന്നാണ് ട്രെഷർ ഹണ്ട്. എവിടെയെങ്കിലുമൊക്കെ നിധികൾ ഒളിപ്പിച്ചു വയ്ക്കുക, എന്നിട്ട് ആ നിധികൾ കണ്ടെത്താനുള്ള സൂചനകൾ കൊടുക്കുക. അത് കണ്ടെത്തുന്നവർക്ക് അതിൽ അർഹതയുണ്ടാവുകയോ അല്ലെങ്കിൽ അവർക്ക് സമ്മാനം കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു ഗെയിം ഷോ. അമേരിക്കയിലെയും യൂറോപ്പിലെയും ചാനലുകളിൽ ഒരു കാലത്ത് ഏറെ ജനപ്രീതി നേടിയത് ഈ ഗെയിം ഷോയായിരുന്നു. ആ ഗെയിം ഷോയുടെ സോഷ്യൽ മീഡിയ തട്ടിപ്പ് രൂപം കേരളത്തിൽ ഇപ്പോൾ വൈറലാവുകയാണ്. നഗരങ്ങളിലെ പലയിടങ്ങളിലും പലതും ഒളിപ്പിച്ചു വെച്ചിട്ട് അതിലേക്കുള്ള സൂചനകളോടെ ഇൻസ്റ്റാഗ്രാം വീഡിയോകൾ രംഗത്തിറങ്ങും. ഈ നിധി കണ്ടെത്താൻ താല്പര്യമുള്ളവർക്ക് സംഘാടകരെ ബന്ധപ്പെടാം. അവർ ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെ രജിസ്ട്രേഷൻ നടത്തണം. അതിനൊരു നിശ്ചിത ഫീസുണ്ട്. എത്ര പേർക്ക് വേണമെങ്കിലും ഇതിൽ പങ്കെടുക്കാം. എന്നിട്ട് ഇൻസ്റ്റായിലെ വീഡിയോകളുടെ സൂചനകൾ വെച്ചുകൊണ്ട് നിധിവേട്ടയ്ക്കിറങ്ങാം. അങ്ങനെ അവർ കണ്ടെത്തിയാൽ അവർ അടുത്ത സ്റ്റേജിലേക്ക് പോകും. അങ്ങനെ സംസ്ഥാന വ്യാപകമായുമൊക്കെ ഒരു തട്ടിപ്പ് സംഘത്തെ പോലെ ഈ ട്രെഷർ ഹണ്ട് പടർന്നു പിടിക്കുകയാണ്. ഈ ട്രഷർ ഹണ്ടിന് പലതരത്തിലുള്ള രൂപമാറ്റവും സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ നഗരങ്ങളിൽ വ്യാപകമായിരിക്കുന്നത് കാഷ് ഹണ്ടാണ്. 100 രൂപ മുതൽ 2000 രൂപ വരെയാണ് ഈ കാഷ് ഹണ്ടിൽ ഒളിവിൽ വയ്ക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നവർക്ക് ആ പണമെടുക്കാം. 100ആണോ 500ആണോ 2000ആണോ എന്നറിയില്ല. നിങ്ങൾ തപ്പിപ്പിടിക്കുക, അത് നിങ്ങളുടെ സ്വത്താണ്. പക്ഷേ രജിസ്ട്രേഷൻ ഫീസ് അതിനേക്കാൾ ആകുമെന്ന് മാത്രം. സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലായതോടെ അനേകം പേരാണ് പരീക്ഷണവുമായി രംഗത്തിറങ്ങുന്നത്. പണ്ടൊക്കെ ഉത്സവപ്പറമ്പിൽ ഇത്തരം ചില തട്ടിപ്പുകളുണ്ടായിരുന്നു. ആ തട്ടിപ്പിന്റെ സോഷ്യൽ മീഡിയ രൂപമായി ഇത് മാറിയിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് രജിസ്ട്രേഷൻ നടത്തുന്നത്. സംഘാടകർ അവിടെയും ഇവിടെയും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെ ശേഖരിക്കുന്നതിന്റെ ചെറിയൊരു തുക മാത്രം. ഈ നിധിവേട്ടയുടെ ഭാഗമായി റെക്കോർഡ് ചെയ്യുന്ന വീഡിയോകൾ വേറെയും വരുമാനമുണ്ടാക്കും. അങ്ങനെ സോഷ്യൽ മീഡിയയിലെ യുവത്വത്തെ ചൂഷണം ചെയ്യുന്ന ഒരു തട്ടിപ്പായി ഈ നിധിവേട്ട പടർന്നു പിടിക്കുകയാണ്. കരുതലെടുക്കുക. ഒരു വശത്ത് നിങ്ങളുടെ കാശ് കുറച്ചുപേർ തട്ടിയെടുക്കുന്ന ഒരു തട്ടിപ്പായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും ഇത്തരം തട്ടിപ്പുകൾ പോയാൽ 100ഓ 1000മോ അല്ലേ ഉള്ളൂ, പോവട്ടെ എന്ന് കരുതുന്ന സാധാരണക്കാരുടെ ബലഹീനതയാണ് ചൂഷണം ചെയ്യുന്നത്. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ പരാതിയില്ലാതെ നഷ്ടപ്പെടുത്തുന്ന ലക്ഷക്കണക്കിന് രൂപ തട്ടിപ്പുകാരുടെ കീശയിലാവും. ഒപ്പമാണ് പോലീസ് ഇതിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ചു തുടങ്ങുന്നത്. നിലവിൽ പരാതികളില്ലാത്തതിനാലും ഇത്തരം തട്ടിപ്പുകൾ പിടികൂടാൻ വകുപ്പില്ലാത്തതിനാലും എല്ലാവരും സുരക്ഷിതരാണ്. എന്നാൽ പണം വെച്ചുകൊണ്ടുള്ള കളി പിടികൂടാൻ പോലീസിനധിക സമയമൊന്നും വേണ്ട. സൈബർ പോലീസ് പ്രത്യേക താല്പര്യത്തോടെ ഈ ട്രഷർ ഹണ്ടിന്റെ പിന്നാലെ ഇറങ്ങിയിട്ടുണ്ട്. അകത്താകാൻ മറ്റൊരു വഴിയും ഉണ്ടായെന്ന് വരില്ല. ഈ മണ്ടത്തരത്തിലേക്ക് പോയി എടുത്തു ചാടരുത്.